ഹായ് ചേച്ചിമാരെ, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് അടിപൊളിയായിട്ട് നോക്കി ഖാദി കോട്ടണിൽ വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഗംഭീര സാരിയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുക. നോക്കി, ഇതിന്റെ പല്ലുവില് ജൂട്ടിന്റെ ഇതാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ജൂട്ടാണ് ഇതിന്റെ പല്ലുവില് വരുന്നത്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് നല്ല ബ്ലാക്ക് ബ്ലൗസ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം കേട്ടോ. ഒരു കിടിലോസ്കി സാരിയാണ്. ഇതിന്റെ വില വരുന്നത് 980 രൂപയാണ് കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡിയിൽ ഇതാണ്. ഇതൊക്കെ വീവിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഈ ഡിസൈൻ ഒരു അടിപൊളി സാരി എന്ന് അടിപൊളി സാരി, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ സാരി. ഇനി ഇതിന്റെ കളേഴ്സ് ആണ് നിങ്ങൾ കാണേണ്ടത്. ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓരോ കളേഴ്സ് എടുത്ത് കാണിച്ചു തരാം. ദാ അടിപൊളി അടിപൊളി സാരീസ് ആണ് വന്നിരിക്കുന്നത്. ദാ എല്ലാ കളേഴ്സും കാണിച്ചു തരാം. നമുക്ക് ഉടുക്കാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, എന്ത് രസം നോക്കി. വെറും 980 രൂപയുള്ളൂ കേട്ടോ. ജൂട്ട് മിക്സ് ആണ് ഇതിന്റെ പല്ലു വരുന്നത്. ദാ എല്ലാത്തിനും ബ്ലൗസ് വരുന്നത് ബ്ലാക്ക് ആയിരിക്കും. ദാ അടുത്ത കളർ നോക്കി, ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു ഫീൽ കിട്ടുന്ന സാരിയാണ് കേട്ടോ. കണ്ടില്ലേ, നോക്കി ഇതിന്റെ പല്ലു നോക്കി, അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, എന്ത് നല്ല കളറാ നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. മെറ്റീരിയൽ നമുക്ക് ഭയങ്കര അധികം ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഖാദി കോട്ടൺ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ. ദാ അടുത്ത കളർ. ഇനി കുറച്ച് കളർഫുൾ ആയിട്ട് വേണമെങ്കിൽ അതിൽ കളർഫുള്ളും ഉണ്ട് കേട്ടോ. അതാ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ ഈ ഒരു സാരി വരുന്നത് കേട്ടോ. വെറും 980 രൂപയുള്ളൂ ഈ ഒരു സാരിയുടെ റേറ്റ്. ഇനി നമുക്ക് അടുത്ത ഒരു സാരീസിലേക്ക് നമുക്ക് പോവാം. അടുത്തൊരു വെറൈറ്റി നമ്മൾ ഇതാ ഒരു ഡാൻസിങ്ങിന്റെ ഒക്കെ കുറച്ച് വർക്ക് വരുന്ന സാരിയാണ്. ഈ സാരിയുടെ പേര് വരുന്നത് കോട്ട ബ്ലോക്ക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ദാ കുറേ വർക്ക് വരുന്നുണ്ട്. ദാ നോക്കിയേ, ദാ എന്താ രസം നോക്കിയേ. ഇതിന്റെ പല്ലും അതേപോലെ തന്നെ ഫുൾ ബോഡിയൊക്കെ ഫുള്ള് വർക്കാണ് കേട്ടോ വരുന്നത്. ദാ നല്ല അടിപൊളി സാരി നോക്കിയേ, സൂപ്പർ സാരി. എന്തോരം വർക്ക് നോക്കി ഈ ഒരു സാരിയിൽ. ദാ അതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു സാരീന് ശരിക്കും പറയുന്ന പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മധുബനി എന്നാണ് കേട്ടോ. ദാ നോക്കിയേ, ഇനി ഇതിന്റെ കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഗംഭീര കളേഴ്സ് ആണ് കേട്ടോ എല്ലാത്തിലും വന്നിരിക്കുന്നത്. ദാ നോക്കിയേ, നല്ല ഭംഗിയായിരിക്കും ഈ ഒരു സാരി കാണാൻ. എല്ലാ കളേഴ്സും ചേച്ചിമാർക്ക് എടുത്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു സാരി സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന കുത്താമ്പുള്ളിയിലാണ് കേട്ടോ. ദാ kuthampully എന്ന് പറഞ്ഞ സ്ഥലമാണ്, അവിടെയാണ് ശരവണ നെയ്ത്തുകട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ദാ ഇനി അടുത്തൊരു വെറൈറ്റി കളർ. ഇതൊക്കെ നോക്കിയേ, എന്ത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാ നോക്കിയേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടും. ദാ ആഹാ കണ്ടില്ലേ, സാരി ശരിക്കും വിരിക്കുമ്പോഴാണ് കേട്ടോ അതിന്റെ ഭംഗി. ഇനി ഫുൾ ബോഡിയും കൂടി കാണിച്ചു തരാം. ദാ അപ്പോൾ ഇത് ഓൺലൈനിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ചേച്ചിമാർ ചോദിക്കാറുണ്ട് എങ്ങനെയാണ്, നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞാലും കുറേ ചേച്ചിമാർ ചോദിക്കും ഇത് എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടത്, എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടത്. താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് നമ്പറാണ്. അതിൽ നിങ്ങൾ ഈ ഫോട്ടോ സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് കൊറിയറാണ് കേട്ടോ ചെയ്ത് തരുന്നത്. ഇതാ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. ഏകദേശം ഒരു 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സാരീസ് നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു കളേഴ്സ് ഇതിൽ വരുന്നത് കേട്ടോ. മധുബാനി സാരികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് നമുക്ക് കുറച്ച് പ്രീമിയം സെക്ഷനിലേക്ക് പോവാം. പ്രീമിയം സെക്ഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു സാരി നമുക്ക് ഹാൻഡ് എംബ്രോയിഡറിയിൽ വരുന്ന സാരിയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് അറിയോ, ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന നമുക്കൊരു പാർട്ടിക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സാരിയാണ്. ഇതിൻ്റെ ഓരോ വർക്കും ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തരാം, എന്നാലാണ് ഈ ഒരു സാരിയുടെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ദാ ഇതിൻ്റെ ഫുൾ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇതാ കണ്ടില്ലേ, ദാ ഈ വർക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, എന്ത് രസം നോക്കി ഈ വർക്ക്. ഇനി അതേപോലത്തെ ഈ ഒരു വർക്ക് നോക്കിയേ, നല്ല ഭംഗിയിലാണ് കേട്ടോ ഇതിന്റെ ഫുൾ ബോഡി വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇനി ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം. നല്ല സ്റ്റൈലൻ പല്ലു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സാരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഈ പല്ലൂല് നല്ല വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല എംബ്രോയിഡറി, കുറച്ച് തള്ളി നിൽക്കണ എംബ്രോയിഡറി, നല്ല colour combination, rich colour combination. ഇതിന്റെ റേറ്റ് വരുന്നത് 3950 രൂപയാണ് കേട്ടോ. 3950 രൂപയാണ്. നല്ല മെറ്റീരിയലാണ്. നമുക്കൊരു കനം കുറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്ക് ഒരു വല്ലാത്തൊരു ഫീല് കിട്ടും ഈ ഒരു സാരി നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. റിച്ച് ലുക്ക് കിട്ടുന്ന സാരി. ഇനി ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ കാണിച്ചു തരാം. ദാ ഇതൊരു ഡിസൈൻ. ദാ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻസ് വരുന്നത്. മൂന്നല്ല, മൂന്നാല് കളേഴ്സിൽ വരുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല. ഇനി ഇതിന്റെ പല്ലും കൂടി കാണിച്ചു തരാം. ദാ അടിപൊളിയായിട്ടുള്ള പല്ലു നോക്കി, നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗി. അതിന്റെ ഇതുണ്ടല്ലേ കുഞ്ചലൊക്കെ ടൈപ്പ് ചെയ്തേക്കണ എന്ത് രസമായിട്ട് നോക്കി. ഇതാ അടുത്ത കളർ, അല്ല അടുത്ത ഡിസൈൻ. ഇതാ ഇത് ചെറിയ ചെറിയ വ്യത്യാസമാണ് കേട്ടോ ഈ ഫ്ലവർ വർക്കിൽ വന്നിരിക്കുന്നത്. ഇതാ പല്ലു കണ്ടില്ലേ, സൂപ്പർ സാരി പറഞ്ഞാൽ സൂപ്പർ സാരിയാണ്. 3950 രൂപയാണ് കേട്ടോ. ഇത് പ്രീമിയം സെക്ഷനിൽ വരുന്ന നല്ല അടിപൊളി സാരിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് നമുക്ക് പോവാം. അടുത്തത് നമുക്ക് ഒരു 1200 രൂപയിലൊക്കെ വരുന്ന ഒരു പട്ട് സാരിയാണ് കേട്ടോ. ഇതാ ആദ്യം തന്നെ പല്ലു ഫുൾ ബോഡി നിങ്ങൾ കാണുക, കണ്ടില്ലേ? ഈ പല്ലും ഫുൾ ബോഡി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആഹാ, ഇനി ഇതിന്റെ കളർ ചേഞ്ചും കൂടി കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നോക്കി, കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? ഇനി അടുത്തൊരു ഗ്രീൻ കളറും കൂടി കാണിച്ചു തരാം. നല്ല വീതി കൂടിയ ബോർഡറിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇത് പല്ലു, ഇത് പല്ലു, ഇത് ഫുൾ ബോഡി, കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത കളക്ഷനിലേക്ക് പോവാം. അടുത്തത് നമുക്ക് സാരി കാണിക്കാൻ പോകുന്നത് ഒരു 1500 രൂപ വില വരുന്ന ഡിജിറ്റൽ വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. 1500 രൂപയുടെ സാരിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നോക്കി കിടിലൻ സാരി നോക്കി. ഇനി ഇതിൻ്റെ കളർ ഷെയ്ഡുകൾ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി കളർ ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ നമ്മൾ എപ്പോഴും വരുമ്പോഴും ശരവണ നെയ്ത്ത് കടയിൽ ഓരോ വെറൈറ്റി സാരീസ് ഉണ്ടാവും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാ ഇനി ഓണം ആവാറായി, നിങ്ങൾക്ക് ഈ ഷോപ്പിൽ വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാ നോക്കി അടുത്തത്, അടുത്ത കളർ. ഇതിന്റെ ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ബോർഡർ നോക്കി എന്ത് രസമുള്ള ബോർഡറാണ് നോക്കിയേ. ചെറിയൊരു ഗോൾഡൊക്കെ കൊടുത്തിട്ടുള്ള നല്ല നൈസായിട്ടുള്ള ബോർഡർ. ഡിജിറ്റൽ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഉടുക്കാൻ തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി അടുത്ത സാരിയിലേക്ക് നമുക്ക് പോവാം. ഒരു 1890 രൂപ വില വരുന്ന സാരിയാണ്. ഒന്നുകൂടി ഞാൻ റേറ്റ് കൺഫേം ചെയ്ത് പറയാം. ഇതാ പല്ലൂല് ഗോൾഡൻ വർക്കാണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡി. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ നല്ല അടിപൊളി കളർ നോക്കി. ആഹാ, എന്താ ഭംഗി നോക്കി സാരി കാണാൻ, അടിപൊളി കളറല്ലേ? ഇതാ ഈ കളർ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് ഇതും വരുന്നത്. ഇത് നമ്മൾ കാണിച്ച കളറാട്ടോ. ഇനിയൊരു വെറൈറ്റി കളറും കൂടി കാണിക്കാം. ദാ നല്ല ഭംഗിയുള്ള കളറ്. ഇതൊക്കെ എന്ത് രസം നോക്കി ഈ സാരിയൊക്കെ കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ ഈ ഒരു സാരിയൊക്കെ. ഇതാ ഗംഭീര സാരിയല്ലേ? ഇതാ ആള് ഇതിന്റെ ബ്ലൗസ് കാണിച്ചില്ല. ആ ബ്ലൗസ് ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? കുറച്ച് നമ്മൾ ബോഡിയിൽ പല്ലുവിൽ കണ്ട ഈ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ഇതിൽ ബ്ലൗസ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരിയിൽ. അപ്പൊ ഇതിന്റെയൊക്കെ ബ്ലൗസ് ഇതാ കണ്ടില്ലേ, ഇതിന്റെയൊക്കെ ഡാർക്ക് ആയിട്ടാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. നമ്മൾ ഈ കളറിലൊക്കെ കണ്ടതിന്റെയൊക്കെ ഡാർക്ക് ആയിരിക്കും ബ്ലൗസ് വരിക കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഈ ഒരു സാരിക്ക് ഉണ്ട് കേട്ടോ.
ദാ നമുക്കിനി അടുത്ത സാരി. ഇതിനിപ്പോ എന്താ റേറ്റ് വരുന്നത്? 1200 കേട്ടോ. 1200 രൂപയുടെ ഒരു അടിപൊളി സാരിയാണ്. ദാ കാണിക്കാം. നമുക്ക് ഒതുങ്ങി കിടക്കുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ദാ പല്ലു, ബ്ലൗസിലേക്ക് കടക്കാം. ബ്ലൗസ് അല്ലല്ലോ ഇത്, ബ്ലൗസ് ഇത് തന്നെയാണ് ബ്ലൗസ്. ആ, ഇത് തന്നെയാണ് കേട്ടോ. അല്ല, ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതാ കാണില്ലേ, ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത്. ഞാൻ അന്നി അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണാം. ദാ സാരിയുടെ വ്യൂ ഇങ്ങനെയുണ്ടാവുക. വില വീണ്ടും പറയാം, 1200 കേട്ടോ. സിൽക്കിൽ വരുന്ന സാരിയാണ്. നല്ല ഭംഗിയുണ്ടാവും ഉടുത്തു കഴിഞ്ഞാൽ. എല്ലാ ഇപ്പൊ ഇനി കാണിക്കുന്ന എല്ലാ സാരീസിലും ഒരേ കളറാണ് കേട്ടോ പല്ലു വരുന്നത്. ദാ ദാ പല്ലു, ഫുൾ ബോഡി. എല്ലാ കളേഴ്സും എടുത്ത് കാണിച്ചു തരാം. എല്ലാം അടിപൊളി അടിപൊളി കളേഴ്സാണ്. നിങ്ങൾക്ക് ഏതെടുക്കണം പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷനിലായിരിക്കും നിങ്ങളുണ്ടാവുക. അത്രയും മികച്ച കളേഴ്സാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഉണ്ടല്ലേ, നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്, സിൽക്കല്ലേ. ആഹാ, ഇനി അടുത്ത കളറ്. ഇതൊക്കെ നോക്കി, എന്ത് രസമുള്ള കളറാ നോക്കി. ദാ നല്ല ഭംഗിയുള്ള കളർ. ഇനി ബ്ലാക്ക്, ഏറ്റവും കൂടുതൽ എൻക്വയറി വരാൻ സാധ്യതയുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല എൻക്വയറി ഉള്ള ഒരു സാരിയാണ്. ആണല്ലേ, എന്താ ഭംഗി നോക്കിയേ. അപ്പൊ ഫുൾ ഓവറോൾ കോപ്പർ വർക്ക് വരുമ്പോൾ സാരി എടുത്ത് കാണിക്കും. 1200 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ദാ ദാ ഇന്നത്തെ കളക്ഷൻ അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ നമ്മൾ കാണിച്ചത്. ഒരുപാട് വേറെ നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരുപാട് വെറൈറ്റി സാരി ഉണ്ട് ഈ ഒരു കടയിൽ. നിങ്ങൾക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും. പട്ട് സാരീസിന്റെ ഒക്കെ കളക്ഷൻസ് ആണ് ഈ ഒരു ബോക്സിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ദാ ഈ ഒരു വെറൈറ്റി സാരി നോക്കി നിങ്ങൾ, നല്ല ഭംഗിയില്ലേ. ഇത് ലിനനിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു സാരി. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഓവറോൾ ഇത് ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ നമ്മുടെ ഒരു ബ്ലൗസ് പീസുകൾ വരുന്നുണ്ട് കേട്ടോ. അതാണ്ടില്ലേ, നല്ല നല്ല ബ്ലൗസ് പീസുകൾ വരുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് പീസുകൾ നിങ്ങൾക്ക് റെഡിമെയ്ഡ് മേടിക്കണം മേടിക്കാം. 140 രൂപ റേറ്റ് വരുന്ന XXL, XL അങ്ങനെ വെറൈറ്റീസ് ഒക്കെ ബ്ലൗസുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ, കുറച്ചും കൂടി ഫാൻസി ആയിട്ടുള്ള നല്ല നല്ല വർക്കൊക്കെ വരുന്ന ബ്ലൗസ്. ഇത് 250 രൂപ റേഞ്ച് വരുന്ന ബ്ലൗസാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്കൊക്കെ കിട്ടുന്ന നല്ലൊരു ബ്ലൗസാണ് കേട്ടോ ഇത്. 150 രൂപയുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ള കളറുകളാണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നിരവധി ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ഇതൊക്കെ നോക്കിയേ, ഇത് വേറൊരു വെറൈറ്റി വരുന്നതാണ് കേട്ടോ. ഈ ഗ്ലാസ് വർക്കൊക്കെ വരുന്നതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള ബ്ലൗസുകളും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള വരുന്ന ബ്ലൗസുകളാണ്. ഇങ്ങനെ കുറേ വെറൈറ്റി ബ്ലൗസുകൾ ഉണ്ട് കേട്ടോ. അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ ഇത് നോക്കി, ഇതിന്റെ കൈയൊക്കെ കാണാൻ നല്ല വർക്കാണ്. നോക്കി, കണ്ടില്ലേ, കൈയൊക്കെ കാണാൻ നല്ല വർക്ക്. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട് കേട്ടോ. അതാ ഇതൊക്കെയാണ് ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇത് നല്ല ഭംഗിയുള്ള വെറൈറ്റി നോക്കി. ഇതിനൊക്കെ എന്താ റേറ്റ് ആവും? ആ 225 രൂപ ഉള്ളൂ കേട്ടോ. എന്ത് രസം നോക്കി, നല്ല ഭംഗിയുണ്ടാവും. ആ കൈയൊക്കെ ഇങ്ങനെ വലിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പ് കിട്ടും. ഈ ഭാഗമൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതിന്റെ കളർ ചേഞ്ചുകൾ നോക്കി, ആഹാ നല്ല നല്ല അതിൽ ഫ്ലവർ വർക്കുകൾ ഡിഫറെന്റ് വരുന്ന സാരീസും അല്ല സോറി ബ്ലൗസുകളും വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് കാണിക്കാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനേക്കാട്ടിലും പുതിയ നല്ല നല്ല വെറൈറ്റി സാരികളുമായിട്ട് കാണാം കേട്ടോ. ബൈ.